സുഹൃത്തുക്കളെ, വളരെ ഗൗരവമായിട്ടുള്ള വിഷയമായിട്ട് എനിക്ക് പിന്നെ ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. കാരണം പിന്നെ ഞാനത് പറയുമ്പോൾ ആലോചിക്കേണ്ടത് എനിക്ക് ശോഭയെക്കുറിച്ചാണ് പറയാനുള്ളത്. അവരെ ഇന്ന് ഒരു ആരോപണം ദല്ലാൾ നന്ദകുമാറിൻ്റെ ഭാഗത്തുനിന്ന് അവർക്കെതിരെ ഉണ്ടാവുകയും അതിനെ അവർ പ്രതിരോധിക്കാൻ, കാരണം ദല്ലാൾ നന്ദകുമാറിൻ്റെ റെസീറ്റ് ശോഭന സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ വരികയാണെങ്കിൽ, അവർ പ്രതിരോധിക്കുകയാണെങ്കിൽ ആ ശോഭന സുരേന്ദ്രൻ ഈ ശോഭേച്ചി തന്നെയാണ് എന്ന് സ്ഥാപിക്കാനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇവർ തെരഞ്ഞെടുപ്പ്, ഇവരുടെ പേര് അങ്ങനെ തന്നെയാണ്, സുരേന്ദ്രൻ കെട്ടിയവൻ്റെ പേരാണ്, ഇവരെ പോലെ തന്നെ അഹങ്കാരിയായിട്ടുള്ള മനുഷ്യനാണ്. BJPയുടെ സാധാരണ പ്രവർത്തകർക്ക് അത്ര വലിയ സ്വീകാര്യമായിട്ടുള്ള ആളല്ല, വിവരമില്ലാത്ത അനുയായികൾക്ക് അനുഭാവികൾക്ക് ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ സംഘടനാ സംവിധാനത്തിനകത്ത് നിൽക്കുന്നവർക്ക് താല്പര്യമില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. അങ്ങനെ പിന്നെ ഈ സുരേന്ദ്രൻ എന്നുള്ള ഭർത്താവിൻ്റെ പേരാണ്, മറ്റേ ശോഭന എന്നുള്ള പേര് മാറ്റിയിട്ട് ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രത്യേക അഫിഡാവിറ്റ് നൽകിയിട്ടാണ് ഈ ശോഭ എന്ന പേര് സ്വീകരിക്കുന്നത്. കാരണം അവർ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പിന്നെ സംഭവം സമർപ്പിച്ചു. എന്നെ അറിയപ്പെടുന്നത് ശോഭ എന്ന പേരിലാണ്, അതുകൊണ്ട് എന്നെ ശോഭ പിന്നെ പ്ലസ് കട്ടിയുടെ പേരും കൂടി വെച്ചിട്ട് എന്നെ അംഗീകരിക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ടു. അങ്ങനെ സ്വീകരിക്കാനുള്ള ഒരു നിയമപരമായിട്ടുള്ള ആനുകൂല്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ സ്ഥാനാർത്ഥികൾക്കും നൽകുന്നുണ്ട്. അവരുടെ വിളിപ്പേര് കൊടുക്കാം, അവരുടെ ബാക്കിയുള്ള പേരുകൾ കൊടുക്കാം, എല്ലാം പറയാം. ആൾക്കാർ കളിയാക്കി വിളിക്കുന്ന പേരാണെങ്കിൽ അതുപോലും കൊടുക്കാം, സ്ഥലപ്പേര് കൊടുക്കാം, ഒക്കെ ചെയ്യാം. എന്തായിരുന്നാലും ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ശോഭേച്ചിക്കെതിരെ ഞാൻ സ്റ്റോറി ചെയ്യുമ്പം ഇത് സ്ത്രീവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, അവർ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ തന്നെ വിദേശകാര്യമന്ത്രിയായിരുന്ന, ദേശീയ നേതാവായിരുന്ന, ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന സുഷമ സ്വരാജ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവായിരുന്നു. ഇന്ത്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വനിതാ നേതാക്കന്മാരെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഒന്ന് അവരാണ്. എത്രയോ മനോഹരമായിട്ട് ഇപ്പോൾ നമ്മുടെ പിന്നെ ടീച്ചറമ്മയേക്കാളൊക്കെ എത്രയോ മേലെയാണ് നിൽക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് ഓരോ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള വിസയുടെ പ്രത്യേക ആപ്ലിക്കേഷൻ വരുമ്പം അവർക്ക് ട്രീറ്റ് ചെയ്താൽ മതിയായിരുന്നു. അവരതിന് മാനുഷികമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുകയായിരുന്നു. ഇപ്പോഴത്തെ മന്ത്രി നിർമ്മലാ സീതാരാമനെ കുറിച്ച് എനിക്ക് അതേ അഭിപ്രായമുണ്ട്. സ്മൃതിയെക്കുറിച്ച് എനിക്ക് അത്ര വലിയ അറിയില്ല കൂടുതൽ. കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഷാനിമോൾ ഉസ്മാൻ എനിക്കിഷ്ടമാണ്. അതേസമയം എനിക്ക് ഈ ബിന്ദു കൃഷ്ണ മറ്റവർ മറിച്ചവരെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ചപ്പ്, ഷമാ മുഹമ്മദ് എന്നൊക്കെ പറയുന്ന ചപ്പ് ചവറ് സാധനങ്ങൾ എനിക്ക് ഒരു ഇഷ്ടമില്ല. എനിക്ക് നല്ല കേരളീയ സമൂഹത്തിന് ഇഷ്ടമല്ല. ഷാനിമോൾ ഉസ്മാൻ എനിക്കിഷ്ടമായി. KK രമയെയും പിന്നെ തൃക്കാക്കര MLA ആയിട്ടുള്ള ഉമാ തോമസിനെയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. കാരണം വെച്ചാൽ അതിൻ്റെ കാരണം അവർ ഇടപെടുന്ന രീതി, അവർ ഉപയോഗിക്കുന്ന ഭാഷ, അവരുടെ സംശുദ്ധമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ, അതിനൊക്കെ പിന്നെ മുൻനിർത്തിയിട്ടാണ്. ഇപ്പം വയനാട്ടിൽ മത്സരിക്കുന്ന ആനി രാജ രാഹുൽ ഗാന്ധിക്കെതിരെ, ഇന്ന് കേരളത്തിൽ മത്സരിക്കുന്ന 20 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന 60 സ്ഥാനാർത്ഥികൾ, മുൻനിര പാർട്ടികളുടെ മൂന്ന് മുന്നണികളുടെ 60 സ്ഥാനാർത്ഥികളുടെ ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് ആരാന്ന് വെച്ചാൽ ആനി രാജയാണ്. അടിപൊളി ഒരു കമ്മ്യൂണിസ്റ്റാണ്. ജീവിതം മുഴുവൻ രാഷ്ട്രീയത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരാളാണ്. അവർ എവിടെയും പിന്നെ ഏത് പക്ഷമാണെന്ന് നോക്കാതെ, ഇപ്പം പത്മജ വേണുഗോപാൽ കരുണാകരൻ്റെ മകള് പാർട്ടി മാറി BJPയിലേക്ക് പോയപ്പോൾ അവരുടെ പിന്നെ ബയോളജിക്കൽ തന്ത പൊളിറ്റിക്കൽ തന്ത എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വർത്തമാനം പറഞ്ഞപ്പോൾ പോലും ആദ്യം പ്രതികരിച്ചത് ആനിരാജയാണ്. ആനിരാജ പറഞ്ഞത് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതേപോലെ വൃന്ദാ കാരാട്ടിനെ എനിക്കിഷ്ടമാണ്, സുഭാഷിണി അലിയെ എനിക്കിഷ്ടമാണ്, മുസ്ലിം ലീഗിൻ്റെ നജ്മ തബ്ഷീറയെ നല്ല മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി, ടാലൻറ്റഡാണ്, ഹൈലി ടാലൻറ്റഡാണ്, അഭിഭാഷകയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ രംഗത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അത് എല്ലാവരുടെയും കാര്യത്തിൽ നടക്കില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ബിന്ദുകൃഷ്ണയുടെ കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല, ചിന്താ ജെറോമിൻ്റെ കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല, ശോഭന ജോർജിൻ്റെ കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല, നൂർബിന റഷീദ് മുസ്ലിം ലീഗിൻ്റെ അവരുടെ കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല. അതേപോലെ തന്നെ ഈ ശോഭേച്ചിയുടെ കാര്യത്തിലും BJPയുടെ അവരൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു നേതാവാണെന്നുള്ള ഒരു പല പട്ടം തെളിയിച്ചിട്ടുള്ള അഹങ്കാരത്തിന് അങ്ങനെ തലയ്ക്ക് നിൽക്കുക. അവർ മാത്രമല്ല, അവരുടെ ഭർത്താവും അങ്ങനെ തന്നെയായിരുന്നു. 2016 ഈ അമ്മയ്ക്ക് പാലക്കാട് സീറ്റ് കൊടുത്തതാ. അന്ന് പാലക്കാട് സീറ്റിൽ കൃഷ്ണകുമാർ മത്സരിക്കുകയാണെങ്കിൽ ജയിക്കുമായിരുന്നു. ഈ അമ്മ പോയി നിന്നിട്ടാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ഇല്ലെങ്കിൽ കൃഷ്ണകുമാർ ജയിക്കും. കാരണം പ്രവർത്തകർ രംഗത്തിറങ്ങിയില്ല. എനിക്ക് വ്യക്തിപരമായി ബോധ്യമുള്ള കാര്യമാണ്. ഇവർ പോകുന്ന സ്ഥലത്തൊക്കെ വോട്ട് പിടിക്കുന്നുണ്ടെന്ന് പറയണ്ട, അതിനേക്കാൾ വോട്ട് പിടിക്കാൻ സാധ്യത ഉണ്ടായിരുന്നേ നല്ല സ്ഥാനാർത്ഥികൾ അപ്പുറത്ത് നിർത്തി കഴിഞ്ഞാൽ. ഈ അമ്മയുടെ ഒരു പിന്നെ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ ആരോപണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ അമ്മ പിന്നെ ഒരു വട്ടം പറഞ്ഞത്, ഞാൻ എന്നെ ആൻറ്റി എന്ന് വിളിക്കരുത്, ഞാൻ ചെറുപ്പക്കാരിയാണ്, എനിക്ക് 47 എന്തോ 49 47 അങ്ങനെ എന്തോ വയസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതായിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള ആളെ ആൻറ്റി എന്ന് വിളിക്കുന്നതിന് കുറ്റമൊന്നുമില്ല. അത് വിളിക്കണം വിളിക്കണ്ടേ എന്നുള്ളതൊക്കെ വിളിക്കുന്നവരുടെ വിവേചന ബുദ്ധിക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യങ്ങളാണ്. കേൾക്കുന്നവർക്കും അതിനകത്ത് അഭിപ്രായമൊക്കെ പറയാം. കാരണം ഇപ്പോൾ പിന്നെ മമ്മൂട്ടിയെ കയറിയിട്ട് ആരെങ്കിലും പിന്നെ ഈ മമ്മൂട്ടി അങ്കിൾ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, കാരണം അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളാവാൻ പ്രായമുള്ള പിന്നെ നടിമാർ വിളിച്ചാൽ പോലും അയാൾക്ക് പ്രശ്നമാണ്. അടുത്ത അവരുടെ സിനിമാ ജീവിതം അയാൾ നശിപ്പിക്കും. അയാൾക്ക് മമ്മൂക്കാന്ന് വിളിച്ചാൽ മതി. ഇയാളെ പേരക്കുട്ടികളെന്താ വിളിക്കുന്നത് എനിക്കറിയില്ല. വല്ലുപ്പാന്ന് വിളിക്കുമോ അതോ പിന്നെ മമ്മൂക്കാന്ന് വിളിക്കുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. ഇതൊക്കെയാണ് ഇയാളെയൊക്കെ സ്വഭാവം. ഇവരുടെയൊക്കെ ഈ പ്രായത്തെ എന്തിനാ പേടിക്കണേ? 46 വയസ്സാണ്, ഇന്ന് വരെ താടി നരപ്പിച്ചിട്ടില്ല. ഇന്ന് വരെ ജീവിതത്തിൽ കല്യാണത്തിൻ്റെ ദിവസം പോലും ഫേഷ്യൽ ചെയ്തിട്ടില്ല. ഫേഷ്യൽ ചെയ്യാത്തതുകൊണ്ടാണെന്നറിയില്ല, ആ കല്യാണം പിന്നെ ഡിവോഴ്സായിപ്പോയി. ഇന്ന് വരെ അത്തരം കോൺഷ്യസ് ഒന്നും വെച്ച് പുലർത്തിയിട്ടില്ല. നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മളുടെ ബാക്കിയുള്ള പ്രവൃത്തികളിലാണ്, നമ്മുടെ മാനുഷിക മൂല്യങ്ങളിലാണ്, നമ്മുടെ ചിന്താഗതിക്കകത്താണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. നമ്മുടെ പ്രകടനത്തിനകത്ത് പോലുമല്ല. അങ്ങനെ ഇതൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനൊക്കെ പല മാർഗങ്ങളുണ്ട്, അതൊന്നുമല്ല വിഷയം. പിന്നീട് ഇവർ പറഞ്ഞിട്ടുള്ള, ഇവർ ഇപ്പോൾ ഇവരുടെ അഹങ്കാരത്തിന് ഒരുപാട് തെളിവുകൾ എനിക്കറിയാം. ഇവർ BJPയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നത് പോലും കേൾക്കാതെ അനുസരിക്കാതെ തനി തോന്നിവാസത്തിന് സ്വന്തം ഇഷ്ടത്തിന് നടന്നിരുന്നൊരു സ്ത്രീയാണ്.
അത് കഴിഞ്ഞപ്പോൾ മാരാർജി ഭവനിൽ നിന്ന് ഇനി ഞാൻ കയറില്ല എന്നുള്ള മട്ടിലൊക്കെ ഇറങ്ങി പോന്നു. അവർ കരുതിയെന്നറിയോ ബേക്കുന്ന ആരെയും വിളിക്കുന്ന അവർക്ക് വേറെ പണിയൊന്നുമില്ലേ? BJP സംസ്ഥാന ലീഡർഷിപ്പിന് വേറെ ഒരുപാട് പണിയുണ്ട്. ചേച്ചീൻ്റെ പുറകെ നിന്ന് വിളിക്കലല്ല, കാരണം ഒരുപാട് സ്ത്രീകളതിലേക്ക് വരുന്നുണ്ട്. ഇപ്പം എത്ര സ്ത്രീകൾ സ്ഥാനാർത്ഥികളാണ് NDAയുടെ ഭാഗമായിട്ട്? 5 സ്ത്രീകളാണെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്നെ വിളിക്കുന്ന കരുതി, അപ്പോൾ വിളിച്ചില്ല. ഇവർ പിണങ്ങി ഉറച്ചാലും നടന്നു വന്നിട്ട് ഇവർ ഒറ്റയാൻ പോരാട്ടം നടത്താൻ വേണ്ടി നോക്കി, ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോയിട്ട് ആളാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവർ മൈൻഡ് ചെയ്യണില്ല എന്ന് കണ്ടപ്പോൾ ഇവർ ദില്ലി പോയി അമിത്ഷായൻ്റെയും പിന്നെ JP നഡ്ഡയുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ കാല് നാക്കി കരഞ്ഞു, പട്ടിയെ പോലെ മോങ്ങി അവിടെ നിന്നിട്ട് കരഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ സ്ത്രീ എന്നുള്ള പരിഗണന കൊടുത്തിട്ടാണ് ഇപ്പോൾ ഒരു അവസരം കൊടുത്തത്. 2021 അങ്ങനെ അവസരം കൊടുത്തത് അങ്ങനെയാണ്. അല്ലാതെ ഇവർ വലിയ സംഭവം എഴുതിയിട്ടില്ല. ഇവർ ഇവരെ കെട്ടിയവനും തനി കച്ചവടക്കാരാണെന്നുള്ളതൊക്കെ അവർക്ക് കൃത്യമായിട്ട് ആരും പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണ്. ഇവരൊരു ഓഡിയോ ഉണ്ട്, 25 ലക്ഷം ചോദിച്ചിട്ട് ഒരാളോട് 25 ലക്ഷം വേണം, ഞാനത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം, ഞാൻ പുണ്യം കിട്ടാനല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, പിന്നെ എന്തോ അലക്കേക്കടി നീ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളത് ചോദിക്കാൻ അവരെ പാർട്ടിയിലുള്ള ആൾക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളത് എന്തോ വിചിത്രമായിട്ടുള്ള സംഭവമാണ്. ഞാനൊക്കെ ആണെങ്കിൽ പറയും, പിന്നെ നീ ഞാൻ പലക്കേക്കാ പുണ്യം കിട്ടുമൊന്നും വേണ്ട, ഒരു മനുഷ്യൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനം, സ്വയം ത്യജിക്കുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ ബോധം പോലും ഇല്ലാതെ ഈ വൃത്തികെട്ട സ്ത്രീ അങ്ങനെ പറഞ്ഞതാണ്. അല്ലേ ശോഭേച്ചി ശോഭേച്ചി എന്ന് പറഞ്ഞിട്ടിങ്ങനെ വരിക. ആലപ്പുഴയുടെ ഒലക്കുണ്ടാവാൻ പോണില്ല. അവർ കുറേ വോട്ട് പിടിക്കുക, കാരണം വിവരമില്ലാത്ത കുറേ ആളുകളുണ്ടല്ലോ, വിവരമില്ലാത്ത പൊട്ടന്മാർ. ഓ നമ്മളാൾ വന്നു നമ്മളാൾ വന്നു പറഞ്ഞിട്ട് അങ്ങനെ വോട്ട് ചെയ്യാൻ പോകും. അല്ലാതെ ഒരു തേങ്ങ ഉണ്ടാവാൻ പോണില്ല. സാമാന്യ ബോധമുള്ള രാഷ്ട്രീയ ബോധമുള്ള ഒരു മനുഷ്യൻ, വിവരമുള്ള മനുഷ്യൻ ഇവൾക്ക് വോട്ട് ചെയ്യില്ലാന്നേ. ഇപ്പോൾ ദല്ലാൾ നന്ദകുമാറിന് 10 ലക്ഷം കൊടുത്തതുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ ആരോപണം ഉന്നയിച്ചു. ഞാൻ കരുതിയ റെസീപ്റ്റിനകത്ത് ശോഭന സുരേന്ദ്രൻ എന്നുള്ള പേര് വെച്ചിട്ട് പിടിക്കുന്ന കരുതി. അങ്ങനെ വന്നാൽ എൻ്റെ അടുത്ത് സാധനങ്ങളെല്ലാം മൊത്തം സ്റ്റഫുണ്ട്. അതിലേറെ വൃത്തികേട് കാണിച്ചിട്ടുണ്ട് ഇവർ. എനിക്കറിയാവുന്ന പിന്നെ മലയാളത്തിലെ മാധ്യമ പ്രവർത്തകയെ, എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള പിന്നെ അവരൊരു പിന്നെ BJP സഹയാത്രികയാണ്. അവരെക്കുറിച്ച് വേണ്ടാത്ത വർത്താനം പറഞ്ഞു. അവർ മുരളീധരനും സുരേന്ദ്രനൊക്കെ കിടന്നു കൊടുത്തിട്ടാണ് നടക്കുന്നതെന്ന് ഇവർ പറഞ്ഞു. അപ്പം തന്നെ അവൾ കിടന്ന് ഇപ്പുറത്ത് അവൾ ഇരിപ്പുണ്ടായിരുന്നു, അത് ഇവർ കണ്ടില്ല. അവൾ അപ്പം തന്നെ പറഞ്ഞത്, പെണ്ണുമ്പിള്ളെ നിങ്ങളെ വീട്ടിൽ കയറിയിട്ട് അടിക്കുന്നു പറഞ്ഞു. അവൾ തിരുവനന്തപുരത്തുകാരിയാണ്. അവൾ ആ ഭാഷയിലാണ് പറഞ്ഞത്, പെണ്ണുമ്പിള്ളെ നിങ്ങളെ വീട്ടിൽ കയറിയിട്ട് അടിക്കുന്നു തന്നെയാണ്. അമ്മാതിരി വൃത്തികേട് പറയുന്ന സ്ത്രീയാ. കാരണം ഇവരോട് മാത്രമേ BJPയിലെ ആണുങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ, അവർ വേറെ പെണ്ണുങ്ങളോട് സംസാരിക്കാൻ പാടില്ല. ഓക്കെ, സുജയുടെ കാര്യത്തിലൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം. കാരണം എന്ന് വെച്ചാൽ അത് മുരളീധരൻ്റെ പെറ്റാണ്. അങ്ങനെ സുജയ വലിയ ആളായിട്ട് വലിയ ഇതായിട്ട് നിൽക്കുകയാണ്. നാടകം കളിയാണ് റിപ്പോർട്ടർ ചാനലിൽ നടക്കണമെന്നുള്ളത് സാമാന്യ ബോധം പോലും ഈ വെറും ഗോമാതാ കി ജയ്, ജയ് ശ്രീറാം, മോദിജി കി ജയ്, ഭാരത് മാതാ കി ജയ് എന്ന് മാത്രമേ ഇവർക്ക് വിളിക്കാൻ അറിയുള്ളൂ. വേറെ രാഷ്ട്രീയം പറയാൻ അറിയില്ല. അതറിയാത്ത കുറേ പൊട്ടന്മാർ, അവരാണ് BJPയുടെ ശത്രുക്കൾ. അവരുടെ പിന്നെ BJPയുടെ പൊളിറ്റിക്സ് അവരെക്കാൾ നന്നായിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ആരാണ് സവർക്കർ?
എന്തൊക്കെയാണ് ഇവരുടെ പിന്നെ ക്വാളിറ്റീസ് ഉള്ളത്? എന്തൊക്കെയാണ് കേന്ദ്ര ക്യാബിനറ്റ് കഴിഞ്ഞ 10 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ മില്യൺ കണക്കിന് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്ന ഓരോ ചാനലിനകത്തും. പക്ഷേ ഈ പൊട്ടന്മാർക്കാവൊന്നുമില്ല. ഇവർക്ക് ഇതിപ്പോഴും പിന്നെ ചാണകം, അല്ല, പശു, കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് ഓക്സിജൻ വിടുന്നൊക്കെ പറയുന്ന പൊട്ടന്മാർ കുറേ എണ്ണം അതിനകത്തുണ്ടേ. ആ വിവരക്കേടുള്ള ആൾക്കാരാണ് ഈ ശോഭയൊക്കെ കൊണ്ടു നടക്കുന്നത്. ശോഭയ്ക്ക് ഏത് അഡ്ജസ്റ്റ്മെന്റ് അങ്ങേ തലയ്ക്കൽ വരെ പോകുന്ന ആളാ. എങ്ങനെയാ ദല്ലാൾ നന്ദകുമാറിന് ഒരു സ്ഥലക്കച്ചവടം നടത്തുന്നെങ്കിൽ ദല്ലാൾ നന്ദകുമാറിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളവർക്ക് അറിയില്ലേ? ഒരു പൊളിറ്റിക്കൽ ലീഡറല്ലേ, സ്റ്റേറ്റ് ലെവൽ ലീഡറല്ലേ? 5-6 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും മത്സരിച്ചിട്ടില്ലേ? രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയല്ലേ? ദല്ലാൾ നന്ദകുമാർ ആരാണെന്ന് അവർക്കറിയില്ല. ദല്ലാൾ നന്ദകുമാറിന് ഒരു 10 ലക്ഷം രൂപ കൊടുത്ത് 8 സെന്റ് സ്ഥലം കച്ചവടം ചെയ്യാറാണെന്ന് പറയുമ്പം അതിൻ്റെ എഗ്രിമെന്റ് കോപ്പി അവർ പിന്നെ സമൂഹത്തിന് മുമ്പിൽ പ്രസിദ്ധീകരിക്കട്ടെ. അതുമല്ല, അവിടുത്തെ മാർക്കറ്റ് റേറ്റ് എന്താണെന്നുള്ളത് അറിയട്ടെ. മൂന്നാമത്തെ കാര്യം, അത് രജിസ്ട്രേഷൻ നടന്നിട്ടില്ല എന്നറിയണം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്താണെന്നുള്ളത് വെച്ചിട്ട് അതിനനുസരിച്ചാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. 10 ലക്ഷം മേടിച്ചിട്ട് ആ മാർക്കറ്റ് വാല്യൂ 6 ലക്ഷമാണോ കാണിച്ചിട്ടുള്ളത് എന്നുള്ളത് അറിയണമല്ലോ. ഈ സ്ഥലത്തിൻ്റെ വാല്യൂ എത്രയാണ് അവർ കാണിച്ചിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോമിനേഷന് കൊടുത്തിട്ടുള്ള ഫയലിനകത്ത്? ഇതൊക്കെ വിഷയമാണ്. സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മീഡിയയിലൊക്കെ പോയിട്ട് ഞെട്ടിക്കണ മാതിരി, എല്ലാ മീഡിയയിലും പോയിട്ട് ഞെട്ടിക്കണ മാതിരി നമ്മുടെ അടുത്ത് നടക്കില്ല. എന്തായാലും മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ അങ്ങനെ വിലയ്ക്ക് മേടിക്കാം. നിങ്ങൾക്ക് കുറച്ച് കാശ് കൊണ്ടുപോയി കൊടുത്താൽ മതി, 50,000 1 ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുത്താൽ മതി. അവരിഷ്ടമുള്ള പോലെ പറയും. തോന്നിവാസം പറയണത്. 25 ലക്ഷം ചോദിച്ചിട്ട് എനിക്ക് പുണ്യം കിട്ടാനല്ല ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പറഞ്ഞത്. പുണ്യം കിട്ടാനാണേ ചേച്ചിയെ, അവനവൻ്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, പുണ്യമൊന്നല്ല. നിരീശ്വരവാദിയായവരും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ അവരെന്താ വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കാൻ എങ്ങനെ കഴിയുന്നുള്ളത് ആലോചിക്കുന്നത്. 2016 ഈ അമ്മ പാലക്കാട്ടിൽ നിന്നുകൊണ്ടാണ് BJPക്ക്, ഇല്ലെങ്കിൽ 2016 അവിടെ അക്കൗണ്ട് കൊടുക്കുമായിരുന്നു. നിയമത്തിൽ മാത്രമല്ല, കൊള്ളാവുന്ന ഒരാളെ നിർത്തിയ കൃഷ്ണകുമാർ നിന്നാൽ പോലും ജയിക്കുമായിരുന്നു. അതാലോചിച്ച് നോക്കണം. എന്നിട്ടാണ് ഇവരിങ്ങനെ തോന്നിയ ദിവസം പറഞ്ഞു നടക്കണേ. എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഈ വേറെ ഒരു താല്പര്യമൊന്നുമില്ല. എനിക്കിപ്പോൾ ആണായാലും പെണ്ണായാലും ഭിന്ന ലിംഗക്കാരായാലും ഒന്നും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സ്ത്രീവിരുദ്ധത പറഞ്ഞെന്ന് പറയരുത്. ആത്മസമർപ്പണം ഉണ്ടാവണം രാഷ്ട്രീയത്തിൽ. ആത്മാഭിമാനം പണയം വെക്കരുത്. വ്യക്തിശുദ്ധി പുലർത്തണം. ഇവർ മാലാർജി ഭവനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ ഇവരെ പുറകെ എല്ലാവരും കൂടി വിട്ട് വിളിക്കുന്ന ഇരുത്തിയിട്ട് നിന്നിട്ട് ആരും വിളിച്ചില്ല, ഒരു പട്ടിയെ തിരിച്ചു വിളിച്ചില്ല. പിന്നെ പോയിട്ട് കേന്ദ്രത്തിൽ പോയിട്ട് കാല് പിടിച്ചതാ. അങ്ങനെ വരണേ. അപ്പം ഇവർ ഇത്രയും വലിയ പ്രയാസമുള്ള സാധാരണ യുവതിയാണെന്ന് പറയണവര് എന്തായാലും ഇവർ MP MLA ഒന്നല്ലോ. അങ്ങോട്ട് ഫ്ലൈറ്റൊക്കെ വിളിച്ചിട്ട് പോയിട്ട് അവിടെ പോയിട്ട് കാല് പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ പൈസ മുടക്കാൻ ഇവർക്ക് ആളുണ്ടെന്നേ. തട്ടിപ്പിലും വെട്ടിപ്പിലും ഉണ്ടാക്കിയിട്ടുള്ള പൈസ ഉണ്ടെന്നേ. അതേപോലെ തന്നെ ഇവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. മനോരമ ന്യൂസിനകത്തൊരു ചർച്ചയ്ക്കകത്ത് ഷാനി പ്രഭാകരനാണ് പിന്നെ മോഡറേറ്ററായിട്ടിരിക്കുന്നത്.
രക്തസാക്ഷി ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നത്, സ്വാതന്ത്ര്യ സമര രക്തസാക്ഷി. അപ്പോൾ ഇവർ പറയുകയാണ് അതിനെ പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന രീതി. ഇവർക്ക് ഹിന്ദി അറിയില്ല. ഹിന്ദി അറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നാൽ പോരെ. ഈ പൊട്ടി വിവരമില്ലാത്തവള്, ഈ കള്ളി, അങ്ങനെ തന്നെ ഞാൻ പറയാ. ഇവർ പറയാണ് ഈ അതിനകത്തുള്ള പിന്നെ ഉള്ള നരേന്ദ്രമോദി പ്രസംഗിച്ചൊരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട നരേന്ദ്രമോദി പറയുന്നത് വീർ ഷഹീദ് ഭഗത് സിംഗ് കബ് ജയിൽ മേ ഥാ ഉസി ടൈം മേ കോയി ഭി കോൺഗ്രസ് പരിവാർ ലോഗ് ഉസ്കോ മിൽനെ കെ ലിയെ ജയിൽ മേ ഗയാ ഥാ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നു. ആ ചോദ്യം ഇട്ട് കൊടുത്തിട്ട് ഇവരോട് ചോദിക്കുമ്പോൾ ഇവരും അറിയാം, മരിച്ചു കിടക്കുന്ന പിന്നെ തൂക്കുകയറിൽ ഊഞ്ഞാലാടിയ ഭഗത് സിംഗിനെ കാണാൻ കോൺഗ്രസ്സുകാരും വന്നില്ല. രക്തസാക്ഷിയായ, അതായത് വീർ ഷഹീദ് ഭഗത് സിംഗ് തബ് ജയിൽ മേ ഥാ, അതാണ് നരേന്ദ്രമോദിയുടെ വാക്ക്. അദ്ദേഹം ജയിലിലായിരുന്ന സമയത്ത് कोई भी कांग्रेस परिवारों लोग उसको मिलने के लिए उधर गया नहीं था. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു കോൺഗ്രസ്സുകാരും അവിടെ കാണാൻ പോയില്ല എന്നുള്ളതാ പറഞ്ഞേ. അത് ഇവർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാ അറിയോ? തൂക്ക് പിന്നെ കയറിൽ തൂങ്ങിയ ഭഗത് സിംഗ് രക്തസാക്ഷിയെ കിടക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആരും കാണാൻ വന്നില്ല. എന്നിട്ടിത് തിരുത്താൻ വേണ്ടിയിട്ട് കുറേ ഷാനി നോക്കുന്നുണ്ട്. ഈ അമ്മയുടെ അഹങ്കാരത്തിന് സമ്മതിക്കുമോ? ഈ അമ്മ തർക്കിച്ചുകൊണ്ടിരിക്കുക. അവസാനം ഇവരെ നാണം കെടുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഷാനി ഇടപെടുമ്പോൾ, ഷാനി ഇത് ചെറിയ കളിയല്ല, ഇത് ചെറിയ കളിയല്ല, നിങ്ങളെ ഞങ്ങൾ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞെട്ടിക്കുക. ഇവിടെ ആരാ ഞെട്ടിക്കാൻ? ഇവിടെ കേരളത്തിൽ എന്തോ ഒലക്കയുള്ളത്? അവളെ പാർട്ടിക്കകത്ത് എന്ത് സ്ഥാനമുള്ളത് ശോഭേച്ചിക്ക്? ആലപ്പുഴയിൽ പോയിട്ട് കുറച്ച് മാജിക് കാണിച്ചിട്ട് കുറച്ച് വോട്ടൊക്കെ പിടിക്കുമായിരിക്കും. പക്ഷേ ഇവളെ പോലെയുള്ളവരെയൊന്നും ഈ കേരള രാഷ്ട്രീയത്തിനകത്ത് തൂത്തെറിയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇവളെ മാത്രമല്ല, ഈ ബിന്ദുവിനെ ആണെങ്കിലും പിന്നെ അതേപോലെ ഈ ചിന്തയാണെങ്കിലും ഓക്കെ, ബിന്ദു കോൺഗ്രസ് ആണ്, ചിന്ത CPM ആണ്, ശോഭ BJP ആണ്. ഈ പറയുന്ന പിന്നെ ഈ ചാവാലി പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീകളെല്ലാം പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ കേരളത്തിനകത്തെ രാഷ്ട്രീയത്തിനകത്ത് ഏറ്റവും കഴിവുള്ള സ്ത്രീകൾ കുറേ പേര് കടന്നു വരുന്നേ. ഇവരെ പോലെയുള്ള ഈ നക്കികളുടെ തോന്നിയാസം കണ്ടിട്ടാണ് പലരും വരാതിരിക്കണേ. അത് മനസ്സിലാക്ക്. ഇത് ചെറിയ കളിയല്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണേ. ആരെയും പേടിപ്പിക്കണേ? സംശുദ്ധരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം പാർട്ടിക്കകത്തുമുണ്ട്. കോൺഗ്രസിലുണ്ട്, BJPക്കകത്തുണ്ട്, CPMനകത്തുണ്ട്, മുസ്ലിം ലീഗിനകത്തുണ്ട്. എനിക്ക് അനുഭവമുള്ളവരാ, വ്യക്തിപരമായ ബന്ധമുള്ള ഒരുപാട് പേരുണ്ട്. അതിനിടയിലാണ് ഇവളെ ഈ കച്ചവടം കൊണ്ട് നടക്കണേ. ഇവള് ദല്ലാൽ നന്ദകുമാറായിട്ടുള്ള ബന്ധം എന്താ? ഇവളെ ഭർത്താവ് എവിടെയും എന്തിനും തയ്യാറാ, വിട്ടുപിടിച്ചിക്കെല്ലാം കൂട്ടിക്കൊടുപ്പിന് എല്ലാത്തിനും. അയാളായിട്ടുള്ള കച്ചവടം എന്താ? കച്ചവടം ഇല്ലാന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ലല്ലോ, നിഷേധിച്ചിട്ടില്ലല്ലോ. പുണ്യം കിട്ടാനല്ല അത്രേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. പിന്നെ എന്ത് കിട്ടാനല്ലേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? ഇവിടെയൊക്കെ നായിനെ മോളെന്നാ വിളിക്കേണ്ട ഒറ്റയടിക്ക്.
അതിനുള്ള പിന്നെ ആർജവും BJP നേതൃത്വത്തിനും ഇല്ലാത്ത അവരെ കുഴപ്പമാണ് സംഘടനാപരമായിട്ട് ഇമാതിരി തോന്നിവാസികളുടെ മുമ്പിൽ കീഴടങ്ങി കൊടുക്കേണ്ടി വരുന്നത്. എന്തേ ബിന്ദുവിന് പറ്റിയത്? കൊല്ലത്ത് ബിന്ദു റോട്ടിൽ കിടന്ന് കരഞ്ഞ് വിളിച്ച് സ്ഥാനാർത്ഥിത്വം മേടിച്ചു, തോറ്റുപോയല്ലോ. ഇല്ലെങ്കിൽ മുകേഷ് നോക്കേണ്ടതാ, അവിടെ വേറെ ആരെങ്കിലും നിർത്തിയിരുന്നെങ്കിൽ. ഞാൻ പറഞ്ഞാൽ ലതികാ സുഭാഷിന് സീറ്റ് കൊടുത്താൽ മതിയായിരുന്നു, അവർ ജയിച്ചു പോയിരുന്നു. ഷാനിമോൾ ഉസ്മാന് സീറ്റ് കൊടുത്താൽ മതിയായിരുന്നു, ജില്ല വേറെയാണെങ്കിലും അവർ ജയിച്ചു പോയിരുന്നു. കുറച്ചൊക്കെ ക്വാളിറ്റി വേണം. അല്ലാതെ ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞിട്ട് ഇരവാദം കൊണ്ടുവരരുത്. പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഭിന്നശേഷി ഭിന്നലിംഗത്തിൽപ്പെട്ടവരാണെങ്കിലും മനുഷ്യരാവണം ആദ്യം. ഇവര് മനുഷ്യരല്ല, ഇവർ ഇവരെ ഭർത്താവ് എന്നുള്ളത് BJPയുടെ പ്രവർത്തകർക്ക് തന്നെ ബോധ്യമുള്ളതാണ്. അതുകൊണ്ടാണ് 2016 പാലക്കാട് തോറ്റുപോയത്. അവരെ പോലെയുള്ളവരെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് എടുത്ത് പടിയടക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വ്യത്യാസമൊന്നുമില്ല. ഞാൻ ബോധ്യത്തോടു കൂടിയിട്ടാണ് പറയണത്. എന്ത് കേസ് വന്നാലും നോക്കാൻ ഞാൻ തയ്യാറുമാണ്. എൻ്റെ ബാക്കി ഞാൻ തെളിവുകൾ മുഴുവൻ പിന്നെ പുറത്തു വിടും. കാരണം ഇവർ ഒരു പിന്നെ വനിതാ മാധ്യമ പ്രവർത്തകയെക്കുറിച്ച് തോന്നിയാസം പറഞ്ഞതാണ്. പിന്നെ എങ്ങനെയാണ് ശോഭന സുരേന്ദ്രൻ ശോഭയാവുന്നത്? അധികം സംസാരിക്കാൻ ഇപ്പം താല്പര്യപ്പെടുന്നില്ല. അവർ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ താല്പര്യപ്പെടും. ഓക്കെ.